Amalagiri BK. കോളേജിന്റെ വജ്രജൂബിലി ആഘോഷങ്ങൾ ഡോക്ടർ ശശി തരൂർ ഉദ്ഘാടനം ചെയ്തു. സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം നൽകുകയും അവരെ ആദരിക്കുകയും ചെയ്യുന്ന സമൂഹത്തിന് മാത്രമേ പുരോഗതിയും ആധുനീകരണവും സാധ്യമാകൂ എന്ന് ഡോക്ടർ ശശി തരൂർ അഭിപ്രായപ്പെട്ടു. വജ്രജൂബിലി വർഷത്തിലെ പ്രത്യേക കർമ്മ പദ്ധതികൾ അടങ്ങിയ ഡയമണ്ട് ഡ്രീംസിന്റെ റിലീസിംഗ് അഡ്വക്കേറ്റ് ഫ്രാൻസിസ് ജോർജ് എംപി നിർവഹിച്ചു. 60-ാം ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി കോളേജിന്റെ വളർച്ചയിൽ ഒപ്പം നടന്ന 60 ഗുരുഭൂതരെ സമ്മേളനത്തിൽ ആദരിച്ചു. അമലഗിരിയിലെ വിദ്യാർത്ഥിനികളായിരുന്ന 60 സന്യസ്ത സമർപ്പിതരുടെ സാന്നിധ്യം ഉദ്ഘാടന ചടങ്ങിനെ ഹൃദ്യമാക്കി. അധ്യാപകരും അനധ്യാപകരും പൂർവ്വ വിദ്യാർത്ഥിനികളും രക്ഷകർതൃ പ്രതിനിധികളും സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രഗത്ഭരും പൊതുജനങ്ങളും പങ്കെടുത്ത സമ്മേളനത്തിന് college manager provincial reverend mother Lily Rose അധ്യക്ഷത വഹിച്ചു. സർവകലാശാല vice chancellor professor doctor C T. Aravindakumar, principal doctor mini Thomas, doctor mini Alice, doctor Rekha Mathews, general convener doctor Starlet Mathew എന്നിവർ സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. I4U news, Ettumanoor.